എല്ലാ വാർത്തകൾക്കുമായി bulletin Malayalam channel subscribe ചെയ്യൂ.
ഒരമ്മയ്ക്കും തന്റെ ഗതി ഉണ്ടാകല്ലേ എന്ന പ്രാർത്ഥനയിലാണ് ഇപ്പോൾ കൊല്ലം parippally സ്വദേശിനിയും പാലമൂട്ടിൽ വീട്ടിൽ മിഥുന്റെ ഭാര്യയുമായ meera എന്ന ഇരുപത്തിമൂന്നുകാരി. രണ്ടാൺമക്കൾക്ക് ശേഷം ഒരു പെൺകുഞ്ഞിനായി ആഗ്രഹിച്ച് കാത്തിരിപ്പിലായിരുന്നു meera. എന്നാൽ ചിലരുടെ അനാസ്ഥയിൽ തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിന്റെ വേദന ഇനിയും ഈ അമ്മയ്ക്ക് താണ്ടാനായില്ല. എട്ടുമാസം ഗർഭിണിയായ meera കുഞ്ഞിന്റെ ചലനങ്ങൾക്കായി എപ്പോഴും കാതോർത്തിരുന്ന അമ്മയായിരുന്നു. ഗർഭകാലത്തിന്റെ തുടക്കം മുതൽ നെടുങ്ങോലം രാമറാവു മെമ്മോറിയൽ താലൂക്ക് ആശുപത്രിയിലാണ് meera ചികിത്സ തേടിയിരുന്നത്. കഴിഞ്ഞ പതിനൊന്നിന് കലശലായ വയറുവേദന അനുഭവപ്പെട്ടപ്പോൾ നെടുങ്ങോലം രാമറാവു മെമ്മോറിയൽ താലൂക്ക് ആശുപത്രിയിലെത്തി. ഇവിടെ നിന്നും കൊല്ലം വിക്ടോറിയ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. കൂട്ടിരിപ്പിന് സ്ത്രീകളില്ലാത്തതിനാൽ അഡ്മിറ്റ് ചെയ്തില്ല. തിരുവനന്തപുരം എസ് ഐ ടിയിലേക്ക് റഫർ ചെയ്തെങ്കിലും പണമില്ലാത്തതിനാൽ കടം വാങ്ങി പതിമൂന്നിനാണ് എസ് ഐ ടി ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ meera എത്തുന്നത്. ഡോക്ടറെ കണ്ടെങ്കിലും പരിശോധിക്കുക പോലും ചെയ്തില്ലെന്ന് മീരയും മിഥുനും പറയുന്നു. ഇതിനിടയിൽ കുഞ്ഞിന്റെ അനക്കമറിയാൻ കഴിയുന്നില്ലെന്ന് meera പറഞ്ഞു. ഷുഗർ കൂടി നിൽക്കുന്നതിനാലാണ് ചലനമറിയാൻ കഴിയാത്തതെന്ന് ഡോക്ടർ സമാധാനിപ്പിച്ചെങ്കിലും ഒന്ന് പരിശോധിക്കുക പോലും ചെയ്തില്ലെന്ന് meera പറഞ്ഞു. നേരത്തെ പരിശോധിച്ചിരുന്ന ആശുപത്രിയിലേക്ക് മടങ്ങാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തിന് ശേഷം വേദന കലശലായി കൊല്ലം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയപ്പോൾ ഉടൻ സ്കാനിംഗ് നടത്തി. ചലനമില്ലെന്ന് കണ്ടെത്തിയതോടെ പ്രസവമുറിയിലേക്ക് മാറ്റി. അരമണിക്കൂറിനുള്ളിൽ ജീവനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ചു. അഞ്ചാറ് ദിവസം ഗർഭപാത്രത്തിൽ മരിച്ചുകിടന്ന കുഞ്ഞിന്റെ ദേഹം ചീഞ്ഞു തുടങ്ങിയിരുന്നു. കുഞ്ഞിനെ കാണണമോ എന്ന് ആശുപത്രി അധികൃതർ ആരാഞ്ഞെങ്കിലും കാണണ്ടെന്ന് meera പറഞ്ഞു. പ്രസവത്തിന്റെ ക്ഷീണവും കുഞ്ഞിന്റെ മരണത്തിന്റെ നുറുങ്ങുന്ന വേദനയുമായി വാർഡിൽ കഴിയുകയായിരുന്ന meera കഴിഞ്ഞ ദിവസമാണ് ഡിസ്ചാർജായത്. പ്രസവച്ചെലവിന് പണം കണ്ടെത്താൻ രണ്ട് ആടുകളെ വളർത്തിയിരുന്നു. പ്രസവസമയമാകുമ്പോൾ ഇവയെ വിൽക്കാമെന്ന് കരുതിയിരുന്നു. കഴിഞ്ഞ ദിവസം ആടുകളെ വിറ്റു. മരിച്ച് ദിവസങ്ങളോളം ഗർഭപാത്രത്തിൽ കിടന്ന ചാപിള്ളയെ പ്രസവിക്കേണ്ടിവന്ന മീരയുടെയും എല്ലാം കണ്ടുനിന്ന മിഥുന്റെയും ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ആരുമില്ല. മന്ത്രി വീണ ജോർജ് ഇവരെ വിളിച്ച് കാര്യങ്ങൾ ആരാഞ്ഞു.